തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. നാലമ്പല തീർത്ഥാടനത്തിന്റെ ആദ്യ ദിവസമായ വ്യാഴാഴ്ച ചെറിയ തിരക്ക് അനുഭവപ്പെട്ടു. ദാശരഥി ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന തൃപ്രയാർ, ഇരിഞ്ഞാലക്കുട, മൂഴിക്കുളം, പായമ്മൽ ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ഭക്തർ ദർശനം നടത്തും. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നാലമ്പല തീർത്ഥാടകർ ആദ്യ ദിനം ദർശനത്തിനെത്തി. ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിനും വഴിപാടുകൾ നടത്തുന്നതിനും വിപുലമായ സൗകര്യങ്ങൾ ഇത്തവണയും ദേവസ്വം ബോർഡ് ഒരുക്കിയിരുന്നു. മഴ നനയാതെ ദർശനം നടത്താൻ പ്രത്യേക കൈവരികൾ, പന്തലുകൾ, ഫ്ലൈ ഓവർ, മൊബൈൽ കൗണ്ടറുകൾ, പോലീസ്, ഫയർഫോഴ്സ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സേവനങ്ങൾ, പ്രത്യേക നിരീക്ഷണ ക്യാമറകൾ, ആക്ട്സ്, ലൈഫ് സപ്പോർട്ട്, സുരക്ഷാ പ്രവർത്തകർ, മറ്റു സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സേവനവും ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ക്ഷേത്രം ഊട്ടുപുരയിൽ പ്രസാദ ഊട്ടും ഒരുക്കിയിരുന്നു. ക്ഷേത്രത്തിനകത്തും പുറത്തും ചുക്കുകാപ്പി, ചുക്കുവെള്ളം എന്നിവയുടെ വിതരണവും നടത്തി. കെഎസ്ആർടിസിയുടെ നാലമ്പല സർവീസിനും തുടക്കമായി. രാമായണ പ്രഭാഷണങ്ങൾ, ആധ്യാത്മിക പുസ്തകശാല എന്നിവയ്ക്കും തുടക്കമായി. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികളും ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയിരുന്നു. President K Raveendran, commissioner S R Udayakumar, secretary P Bindu, deputy commissioner K Sunilkumar, assistant commissioner M Manoj Kumar തുടങ്ങിയവർ ക്ഷേത്രത്തിൽ എത്തി. ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ, ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറേക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി.